എൻ്റെ ചെറുപ്പത്തിൽ നാട്ടിൽ ഈ ആടിനെ ചവിട്ടിക്കാൻ കൊണ്ടുപോകുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. എന്താണ് ഈ ചവിട്ടിക്കൽ എന്നൊന്നും എനിക്കറിയില്ല. കാരണം അന്നത്തെ കാലത്ത് ഇന്നത്തെ പോലെ മൊബൈലും ഇന്റർനെറ്റും ഒന്നുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് കുട്ടികളുണ്ടാകണമെന്നറിയില്ല. മൊത്തം കൊടുത്താൽ കുട്ടികളുണ്ടാകുമോ, കെട്ടിപ്പിടിച്ച കുട്ടികളുണ്ടാകുമോ എന്ന് പോലും അന്നത്തെ പെൺകുട്ടികൾക്ക് അറിയാത്തൊരു കാലമാണ്. അപ്പോൾ ആ കാലത്ത് ആടിനെയും കൊണ്ട്, പെണ്ണാടിനെയും കൊണ്ട് പോകും. ഏതെങ്കിലും ഒരു വീട്ടിലൊരു മുട്ടനാടുണ്ടാവും, അവിടെ ചവിട്ടിക്കാൻ പോകണമെന്നാണ് പറയുക. അവിടെ കൊണ്ടുവന്ന് ചവിട്ടിക്കുന്നു, തിരിച്ചു പോരുന്നു. ഈ ചവിട്ടിച്ചിട്ടൊരു അൻപത് രൂപയും കൊടുത്തിട്ടാണ് പോരുക. ഇത് നമ്മൾ അന്നത്തെ കഥ. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കുന്നത്, ഒന്നുകിൽ അങ്ങോട്ട് ചവിട്ടാൻ വേണ്ടി ചെന്നു, ആളൊരു യുവ കോമളനാണ്, വളർന്നു വരുന്ന ഒരു നേതാവാണ്, അപ്പൊ അതുകൊണ്ട് ഇയാളുടെ ഉയർച്ചയിൽ നമ്മളുടെ ഒരു പങ്ക് കൂടി ഇരിക്കട്ടെ, നമ്മളുമായിട്ട് ഒരു ബന്ധം കൂടി ഇരിക്കട്ടെ എന്ന് കരുതിയിട്ട് ഒന്ന് ചവിട്ടിയേക്കാം എന്ന് കരുതിയിട്ട് ചവിട്ടിക്കാൻ വേണ്ടിയിട്ട് ചെന്നു എന്ന് കരുതാം. അതല്ല എന്നുണ്ടെങ്കിൽ ഒരു യുവാവായത് കൊണ്ട് തന്നെ മറ്റു പലരുമായിട്ടും എന്തെങ്കിലും ബന്ധം ഉണ്ട് എന്നും കരുതാം. ഏതായാലും മുട്ടനാട് അങ്ങോട്ട് പോയി ആരെയും ചവിട്ടിയ ചരിത്രം ഇല്ല. മുട്ടനാടിൻ്റെ അടുത്തേക്ക് ഈ പെണ്ണാടുകളെ മുഴുവൻ എത്തിക്കുകയായിരുന്നു അന്നുള്ളവർ ചെയ്തിരുന്നത് എന്നതാണ് വസ്തുത. ഈ ഒരു ചരിത്രത്തിൽ ഊന്നിയാണ് ഈ വീഡിയോയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് ഞാൻ സംസാരിക്കുന്നത്. നമസ്കാരം. കേരള പോലീസിന്റെ വിക്രസുകൾ, ഗുണ്ടായിസം, ആ ഗുണ്ടായിസം ഇപ്പോ വളരെ ചർച്ച ചെയ്യുന്ന ഒരു സാഹചര്യം വന്നപ്പോൾ rahul mankoottathil പെതിയെ പിന്നേക്ക് പോകുന്നത് കണ്ടു. ഇന്ന് ഇപ്പൊ ഈ വീഡിയോ ചെയ്യാൻ കാരണം എനിക്ക് വന്നിട്ടുള്ള ചില പേഴ്സണൽ കോളുകളും ചില മെസ്സേജുകളും പിന്നെ പൊതുവെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുള്ള, അതായത് ഷാജൻ സ്കറിയ അതുപോലെ മറ്റ് പലരും അടക്കമുള്ള ചാനലുകൾ, ഫേസ്ബുക്ക് പേജിൽ പോസ്റ്റ് ഇട്ടവർ, വീഡിയോ ഇട്ടവർ, ലൈവ് ചെയ്തവർ ഒക്കെ അവരുടെ അഭിപ്രായങ്ങൾ മാറ്റുന്ന നിലപാടില്ലാത്തത് കൊണ്ടാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇപ്പൊ ഞാൻ തന്നെ ആദ്യത്തെ രണ്ട് വീഡിയോ രാഹുൽ മാങ്കൂട്ടത്തിനെ വളരെ നിശിതമായി വിമർശിച്ചതിന് ശേഷം പിന്നീട് മലക്കം മറിഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്ത് വന്നു, ഒരു നിലപാട് വേണ്ടേ എന്നാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം പറയാം, എനിക്ക് വ്യക്തമായ ഒരു നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ഒരു ശീലം എനിക്കില്ല. എനിക്ക് ശരി എന്ന് തോന്നുന്ന അത് തെളിവ് സഹിതം എനിക്ക് ഏതാണോ കൂടുതൽ കിട്ടുന്നത് അതെന്റെ മനസാക്ഷിയിൽ ശരിയെന്ന് തോന്നിയാൽ ഞാൻ അതിന്റെ കൂടെ നിൽക്കും, അത്രേ ഉള്ളൂ. ഒരുപക്ഷെ അത് തെറ്റാണെന്നുണ്ടെങ്കിൽ എനിക്ക് തിരുത്തി തരണം. തിരുത്തി തരാതെ എന്നെ താഴെ ഒന്ന് തെറി വിളിച്ചിട്ടോ വിമർശിച്ചിട്ടോ കാര്യമൊന്നുമില്ല, അത് ഞാൻ എടുക്കില്ല. അപ്പോഴും ഞാൻ ആദ്യത്തെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കും. ഒന്നുകിൽ എനിക്ക് സ്വയം മനസ്സിലാകണം, അല്ലെങ്കിൽ എനിക്ക് തിരുത്തി തരണം. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ രാഹുൽ ഒരു പൊതുപ്രവർത്തകനായതുകൊണ്ട് എന്താ പറയാ, ശുദ്ധവാനാണ്, അതാണ് ഇതാണ് ആനയാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല. കുട്ടി പെൺകുട്ടികളുമായി പല ബന്ധങ്ങളും മറ്റു കാര്യങ്ങളും ഉണ്ടാകാം. പക്ഷെ അതൊക്കെ ഞാൻ ഈ ഇതിന്റെ തുടക്കത്തിൽ പറഞ്ഞിരുന്നത് പോലെ അങ്ങോട്ട് ചെന്നതാണ്.
ഏത് അല്ലാതെ rahul mankoottathil ഓരോ വീടുകളിലും ചെന്നിട്ട് ഞാൻ ചവിട്ടിത്തരാം ചവിട്ടിത്തരാം എന്ന് പറഞ്ഞ് വന്നതാണെന്ന് ഇന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എന്ത് തന്നെ ആയിരുന്നാലും അതൊക്കെ ഒരു പൊതുസമൂഹത്തിൽ ഒരു പൊതുപ്രവർത്തകന് എന്താ പറയാ അവരുടെ ഒരു വാല്യൂ ഇടിക്കുന്നതാണ്. അതുകൊണ്ട് അത് പാടില്ലായിരുന്നു എന്നുള്ള അഭിപ്രായത്തിൽ ഊന്നിയാണ് ഞാൻ എൻ്റെ ആദ്യ രണ്ട് വീഡിയോകളും ചെയ്തത്. ആ അഭിപ്രായത്തിൽ നിന്ന് മാറിയിട്ടുമില്ല. പിന്നെ എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ ഇപ്പൊ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതല്ല അതിന്റെ കാര്യം. അയാളെ പൊളിറ്റിക്സിൽ നിന്ന് ഉന്മൂലനം ചെയ്യലാണ് എന്നാണ് മനസ്സിലാകുന്നത്. അപ്പൊ അങ്ങനെ ഉന്മൂലനം ചെയ്യാൻ ഇല്ലാത്ത കുറെ പരാതികളെയും പരാതിക്കാരികളെയും പൊക്കിക്കൊണ്ടുവന്ന് അങ്ങോട്ട് ചവിട്ടാൻ പോയിട്ട് ഇങ്ങോട്ട് വന്ന് ചവിട്ടിയതാണ്, അങ്ങനെ പള്ളയിലുണ്ടായതാണ് എന്ന് പറഞ്ഞുകൊണ്ട് പലരും വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ആ പറയുന്ന വാദത്തിനോടൊപ്പം ഇരവാദത്തിനോടൊപ്പം ഉറച്ചു നിൽക്കാൻ പറ്റില്ല. ഇവിടെ ഇര എന്ന് പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിലാണ്. ആകെയുള്ള തെറ്റെന്ന് പറഞ്ഞാൽ അയാളൊരാണായിപ്പോയി, അത്രേ ഉള്ളൂ. ഒരാണായി പോയത് കൊണ്ട് പെണ്ണുങ്ങളെല്ലാം അങ്ങോട്ട് വന്ന് ചവിട്ടിയാലും ഇങ്ങോട്ട് വന്ന് ചവിട്ടി കഴിഞ്ഞാലും, അതായത് ഏതോ ഒന്നില് മുള്ള് വന്ന് പപ്പു പറയുന്നുണ്ടല്ലോ, ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ള് വന്ന് ഇലയിൽ വീണാലും കേട് നമ്മുടെ മുള്ളിനാണ് എന്ന് പറയുന്നത് പോലെ ആ ഒരു അവസ്ഥയിലേക്ക് ഇപ്പൊ എത്തിയെന്നേ ഉള്ളൂ. നിലപാട് മാറ്റം എന്ന് പറയുന്നത് ആദ്യമായിട്ടൊന്നുമല്ല. നിലപാട് ഇപ്പൊ ഞാനും ഇടയ്ക്കൊക്കെ മാറ്റിയിട്ടുണ്ട്. നിലപാട് മാറിക്കൊണ്ടിരിക്കണം. അല്ലാതെ രാഷ്ട്രീയക്കാരും മറ്റുള്ളവരുമൊക്കെ ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഉറച്ചു നിന്നുകൊണ്ട് അതിനെ ന്യായീകരിച്ച് മെഴുകി ഏത് അസത്യത്തെയും ഏത് ദുഷ്ടകർമ്മത്തെയും ഏത് ഗുണ്ടായിസത്തെയും ന്യായീകരിച്ച് ന്യായീകരിച്ച് മെഴുകുന്നതിനോട് എനിക്ക് താല്പര്യമൊന്നുമില്ല. തെറ്റ് പറ്റിയെങ്കിൽ തെറ്റ് പറ്റിയെന്ന് പറയണം. ഇപ്പൊ തന്നെ പോലീസിന്റെ കാര്യത്തിൽ ആഭ്യന്തരമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തിന് തെറ്റ് പറ്റിയെന്നുകൊണ്ട് സമ്മതിക്കണം, പോലീസിനെ ശുദ്ധീകരിക്കണം, പിടിച്ച് പുറത്താക്കണം. എത്ര പേരാണ് കാത്തുക്കുന്ന തൊഴിൽ എടുക്കാൻ വേണ്ടിയിട്ട്? ആ പോലീസ് ലിസ്റ്റിൽ എത്ര പേരുണ്ടായിരുന്നു സി പി ഒ ആയിട്ട് കയറാൻ വേണ്ടിയിട്ട്? അവരുടെയൊക്കെ ശാപമാണിത്. തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ അവരെ പിടിച്ച് പുറത്താക്കണം. പോലീസ് സേനയിൽ വരുമ്പോൾ മര്യാദയ്ക്ക് പണിയെടുക്കാൻ പറ്റാത്തതാണെങ്കിൽ അവർ പണിയെടുക്കണ്ട. അപ്പോൾ അത്തരത്തിൽ നിലപാട് മാറിക്കൊണ്ടിരിക്കുകയാണ് വേണ്ടത് യഥാർത്ഥത്തിൽ. അല്ലാതെ ഏതെങ്കിലും ഒരു നിലപാടിൽ കടിച്ചു തൂങ്ങിക്കുകയല്ല വേണ്ടത്. ഇപ്പോൾ ഇതിങ്ങനെ പറയാൻ കാരണം ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. റാഷിദ് സി പി എന്ന് പറയുന്ന ഒരു ഒരാളെ പക്ഷെ നിങ്ങൾക്ക് പരിചയമുണ്ടായിരിക്കും. അദ്ദേഹം ഇലക്ഷൻ പ്രചരണങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് കൃത്യമായ റിസൾട്ട് പ്രവചിക്കുന്ന ഒരു ഒരു വ്യക്തിയാണ്. ഏകദേശമൊക്കെ ഇതുവരെ അങ്ങനെ ഫെയിൽ ആയിട്ടില്ല, ശരിയായി തന്നെ വന്നിട്ടുണ്ട്. അതാണ് ചരിത്രം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പോസ്റ്റുകളൊക്കെ അത്യാവശ്യം വൈറലാണ്, അല്ലെങ്കിൽ നാലുപേര് കാണുന്നതാണ്. അദ്ദേഹം രാഹുൽ മാങ്കൂട്ടത്തിനെ നിശിതമായി വിമർശിച്ചുകൊണ്ടും ഒരു പൊതുപ്രവർത്തകൻ ഇത്തരത്തിൽ പ്രവർത്തിക്കാൻ പാടില്ലായിരുന്നു എന്ന് എൻ്റെ ആദ്യ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നത് പോലെ ശക്തമായി എതിർത്തുകൊണ്ട് വന്ന ആളാണ്. അദ്ദേഹത്തിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഈ ആറാം തീയതി പുറത്തു വന്നിട്ടുണ്ട്. ആ ഫേസ്ബുക്ക് പോസ്റ്റ് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് ആ പോസ്റ്റ് ഒന്ന് വായിച്ച ശേഷം ബാക്കി കാര്യങ്ങൾ പറയാം. രാഹുൽ മാങ്കൂട്ടം വിവാദത്തിൽ പുനർവായന അനിവാര്യമാക്കുന്നുണ്ട്. ഇതുവരെ പുറത്തു വന്നതിൽ പ്രധാനം വോയിസ് ക്ലിപ്പുകളും ലക്ഷ്മി പത്മ എന്ന മാധ്യമപ്രവർത്തകരുടെ സോഷ്യൽ മീഡിയ കുറിപ്പുമാണ്. ഒരു ഡസനോളം ഇരകളുണ്ടെന്ന കാടിളക്കിയ കോലാഹലങ്ങൾക്ക് ഒടുവിൽ ഒരാൾ പോലും പരാതി കൊടുത്തില്ല എന്ന് മാത്രമല്ല, കേസ് എടുത്തത് മൂന്നാം കക്ഷിയുടെ ഞരമ്പൻ തിയറി വെച്ചിട്ടാണെന്നതും ചേർത്ത് തന്നെ വായിക്കണം. വലിയ ഒരു കാലയളവിന് ശേഷമാണ് ആരോപണങ്ങളിൽ പലതും ഉയർന്നു വന്നത്. അതിനുശേഷം പൊതുബോധം വലിയ രീതിയിൽ ഇരകളെ പിന്തുണച്ച് മുന്നോട്ട് വന്നിട്ടും അന്വേഷണ ഏജൻസികൾ തലകുത്തി മറിഞ്ഞിട്ടും ദിവസങ്ങൾ ഇത്ര കഴിഞ്ഞിട്ടും രഹസ്യമൊഴി പോലും ആരും കൊടുത്തില്ലെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. ഇരകൾ എല്ലാം പ്രായപൂർത്തി ആയവർ ആണെന്നിരിക്കെ മൂന്നാം കക്ഷികൾക്ക് ഇതിൽ എന്താണ് കാര്യം? ഇവിടെയാണ് ലക്ഷ്മി പത്മ ഇരയെ കണ്ടതിന് ശേഷം എഴുതിയ ഫേസ്ബുക്ക് കുറിപ്പിലെ ഒരു ഭാഗം കൂടി ശ്രദ്ധിക്കേണ്ടത്. എന്റെ മനസ്സിപ്പോഴും അയാളിൽ കുടുങ്ങിക്കിടക്കുന്നു. മറ്റു പല കാരണങ്ങൾ പരാതി കൊടുക്കാൻ അവരെ തടയുന്നു എന്ന് പറയുന്നതിനൊപ്പം തന്നെ മൂന്നാം കക്ഷികൾ പരിഗണിക്കേണ്ട ഒരു വിഷയം തന്നെയാണിത്. ഇനി അവശേഷിക്കുന്നത് മുറിയൻ വോയിസ് ക്ലിപ്പുകളുടെയും ചാറ്റുകളുടെയും കാര്യമാണ്. അവരവരുടെ ആവശ്യത്തിനനുസരിച്ച് മാത്രം പുറത്തുവിടുന്ന ഇത്തരം ക്ലിപ്പുകൾ ഇങ്ങനെ ഒരു ഘട്ടത്തിൽ എത്രത്തോളം പരിഗണിക്കാൻ പറ്റും? ആരോപണങ്ങളിൽ പാത്രമായവർ അറിഞ്ഞിടത്തോളം മാധ്യമ, സാമൂഹിക, രാഷ്ട്രീയ ഇടങ്ങളിൽ അത്യാവശ്യം ഇടപെടുന്നവർ ആയിരുന്നിട്ടും അതിന് അനുസരിച്ച് സർക്കാരും പൊതുസമൂഹവും മാധ്യമങ്ങളും പിന്തുണ കൊടുത്തിട്ടും പരാതി ഇല്ലെങ്കിൽ അത് മറ്റെന്ത് സ്വാധീനത്തിന്റെ ഭീഷണിയുടെ പേരിൽ ആണെന്ന് സംശയിച്ചാലും അംഗീകരിക്കപ്പെടേണ്ട ഒന്നല്ല. ഇത്രയൊക്കെ പറയുമ്പോഴും നിലവിൽ ഈ വിഷയത്തിൽ അവശേഷിക്കുന്നത് ഒരു പൊതുപ്രവർത്തകന്റെ മോറൽ സൈഡാണ്. അതിൽ അയാളുടെ പാർട്ടിയും ജനവും തീരുമാനമെടുക്കട്ടെ, അയാളെ ഇനി തിരഞ്ഞെടുക്കണോ, അയാളുടെ വാക്കുകളെ ഇനി ശ്രവിക്കണോ എന്നതൊക്കെ. അല്ലാതെ മൂന്നാം കക്ഷികളുടെ ഡസൻ കണക്കിന് രാഷ്ട്രീയ താല്പര്യങ്ങൾ മാത്രമാവരുത് ഈ കേസിൽ ഇനിയുള്ള മെറിറ്റ്. നീതിയാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ ഇരകൾ തന്നെ പരാതി കൊടുക്കണം. അല്ല എങ്കിൽ ഉയർന്നു വരുന്ന ആരോപണങ്ങളിൽ അവരവരുടെ പങ്കും ഈ പുതിയ കാലത്ത് അഡ്മിറ്റ് ചെയ്തു തുടങ്ങി എന്ന് സംശയിക്കേണ്ടി വരും. ഒരു ഇരയ്ക്ക് പോലും നിയമപരമായി പരാതി കൊടുക്കാൻ പറ്റാത്തത്ര മോശം സാമൂഹിക സാഹചര്യമാണ് കേരളത്തിൽ എന്നതും എളുപ്പം വിശ്വസിക്കാൻ കഴിയുന്ന ഒന്നല്ല. ബ്രാക്കറ്റിൽ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്. വിഷയം ഉയർന്നു വന്നപ്പോൾ പരാതി പ്രളയം ഉണ്ടാവും എന്ന് തന്നെയായിരുന്നു പ്രതീക്ഷിച്ചത്. ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ നാറ്റിക്കുക എന്നത് മാത്രമായിട്ടാണ് മുന്നിട്ട് നിൽക്കുന്നത്. അതായത് ഈ വിഷയത്തിൽ മുൻപിട്ട കുറിപ്പുകളും തൂക്കി ആരും വരേണ്ടതില്ല. ഇതിപ്പോ ഏതുപോലെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനു മുമ്പ് സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ടിട്ട് കുറെ വെളിപ്പെടുത്തലുകൾ വന്നല്ലോ. ഒരു റിപ്പോർട്ട് പൂഴ്ത്തി വെച്ചിരുന്ന് പുറത്തു വന്നിരുന്നു. അതിനുശേഷം എന്നെ പീഡിപ്പിച്ചേ എന്നെ പീഡിപ്പിച്ചേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലരും പുറത്തേക്ക് വന്നിരുന്നു. അതുപോലെ പുറത്തേക്ക് വന്ന ഒരു വരവ് മാത്രമായിട്ട് ഇതിനെ ഇപ്പൊ കാണാൻ കഴിയൂ എന്നതാണ് എനിക്കും തോന്നുന്നത്. കാരണം ഇതുവരെ എഴുന്നേറ്റ് നിന്നുകൊണ്ട് എന്നെ ബുദ്ധിമുട്ടിച്ചു എന്ന് പറയാൻ ഒരാളും തയ്യാറായിട്ടില്ല. നമ്മുടെ ഈ നിയമ സാഹചര്യം എന്ന് പറയുന്നത് ഇരകളെ, പെണ്ണുങ്ങളാണെന്നുണ്ടെങ്കിൽ അതല്ലെങ്കിൽ കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവരുടെ ഐഡന്റിറ്റി പൂർണ്ണമായും മറച്ചു വെച്ച് ആരും അറിയാതെ തന്നെയാണ് നിയമ നമ്മുടെ നിയമ സംവിധാനങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അതായത് അവരെ പൊതിഞ്ഞു വെച്ച് തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. ആ നിലയ്ക്ക് ധൈര്യമായി അവർക്ക് പരാതി കൊടുക്കാവുന്നതേ ഉള്ളൂ രാഹുൽ മാങ്കൂട്ടത്തിനെ ഒതുക്കാനാണെങ്കിൽ. ഇവിടെ അതല്ല ഇപ്പോൾ ഉദ്ദേശം. ഞാൻ എൻ്റെ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞിരുന്നത് പോലെ മുട്ടനാടിനെ തേടി അങ്ങോട്ട് പോയതാണ്, അല്ലെങ്കിൽ മുട്ടനാടും കുട്ടനാടും കൂടെ ചേർന്നിട്ട് തീരുമാനിച്ചുറപ്പിച്ചതാണ്. അതിനിടയിൽ എന്തെങ്കിലുമൊക്കെ വന്നാൽ രക്ഷപ്പെടാൻ വേണ്ടി ചില കുരുട്ടുബുദ്ധിയായ കൂത്തിച്ചികൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചില വോയിസുകൾ, ഞാനത് അങ്ങനെ തന്നെ പറയുന്നത്, പൂർണ്ണമായും വോയിസുകൾ വിടാതെ രണ്ടുപേരും ധാരണയിൽ അവരുടെ സംഗമങ്ങളെല്ലാം നടത്തിയ ശേഷം അതിനുശേഷം ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു തെളിവെന്നോണം ഇവൻ എന്നെ കൊടുക്കണമെങ്കിൽ അവൻ എനിക്ക് കൊടുക്കാം എന്ന് വെച്ചുകൊണ്ട് മനഃപൂർവ്വം ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചില ഭീഷണി സന്ദേശങ്ങൾ, കോൾ സന്ദേശങ്ങൾ. ഗർഭിണിയായ ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം താൻ ഗർഭിണിയാണെന്നുണ്ടെങ്കിൽ, അത് ഭർത്താവില്ലാത്ത ഒരവസ്ഥയിലാണെന്നുണ്ടെങ്കിൽ, അതായത് അവിഹിത ഗർഭമാണ് എന്നുണ്ടെങ്കിൽ, അത് ഉണ്ടാക്കിയ ആളടുത്തോണ്ട് പോലും ഇത്തരത്തിൽ ധാർഷ്ട്യമായി സംസാരിക്കില്ല എന്നതാണ് എനിക്ക് തോന്നുന്ന ഒരു കാഴ്ചപ്പാട്, അല്ലെങ്കിൽ എന്നെ പോലെയുള്ളവരുടെ കാഴ്ചപ്പാട്. അല്ലാതെ അവിടെ നിനക്ക് ഞാൻ കാണിച്ചു തരാം, ഞാൻ നോക്കിക്കൊള്ളാം എന്ന രീതിയിൽ കുറച്ച് ഭീഷണിപ്പെടുത്തുകയും അതുപോലെ തന്നെ അയാളിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വീണ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള കുത്തുകൾ അങ്ങോട്ട് ഇട്ടുകൊടുത്ത് അത്തരത്തിൽ വോയിസ് നോട്ടുകൾ ശേഖരിച്ചു വെക്കുകയും ചെയ്യുന്നത് അത്തരത്തിലുള്ള പെണ്ണുങ്ങളുടെ ശീലമല്ല. അവരത് ചെയ്യില്ല. ഉണ്ടായ പ്രതിസന്ധിയിൽ നിന്ന് എങ്ങനെ കരകയറാമെന്ന് മാത്രമേ അവർ ചിന്തിക്കുള്ളൂ. അതല്ല എന്നുണ്ടെങ്കിൽ അവർക്ക് അത്രത്തോളം സാമ്പത്തികവും സാമൂഹികവുമായിട്ടുള്ള ഒരു ചുറ്റുപാട് വേണം. അത് മാത്രമല്ല, ആരും അവരുടെ ജീവിതത്തിൽ കടന്നു കയറില്ല, അവരെന്ത് കാണിച്ചാലും ഒന്നും വരാനില്ല എന്നുള്ളൊരു സാഹചര്യം വരണം. പക്ഷെ അത്തരമൊരു സാഹചര്യമല്ല ഇവിടെ നിന്നാണ് മനസ്സിലാകുന്നത്. അത്തരമൊരു സാഹചര്യമായിരുന്നു എന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ വോയിസ് കളക്ട് ചെയ്ത് വെക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പൊ ഇവിടെ ഉദ്ദേശം വേറെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ ഭീഷണിപ്പെടുത്തി ചൊൽപ്പടിക്ക് നിർത്താൻ വേണ്ടി കുറച്ച് വോയിസ് നോട്ടുകൾ സെറ്റാക്കി വെക്കുക, എന്നിട്ട് അതെടുത്ത് ഉപയോഗിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അത്തരമൊരു വോയിസ് ഉണ്ട് എന്നത് രാഹുലിനെ അറിയാലോ. രാഹുലിനെ ഞാൻ വെള്ളപൂശിക്കൊണ്ടല്ല ഇത് ചെയ്യുന്നത്. രാഹുൽ ഒരു ചെറുപ്പക്കാരനാണ്. സ്വാഭാവികമായിട്ടും ഈ കാലഘട്ടത്തിൽ വികാരവും വിചാരവുമുള്ള എല്ലാ ചെറുപ്പക്കാരെയും പോലെ തന്നെ കാഴ്ചപ്പാടുകളും പ്രവൃത്തികളുമുള്ള ഒരു സാധാരണ ചെറുപ്പക്കാരൻ കൂടിയാണ്. പക്ഷെ അത് ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള ഒരു ബോധത്തോടു കൂടി വേണം അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നെങ്കിൽ ചെയ്യാൻ എന്നതാണ് ഞാൻ പറഞ്ഞു വെച്ചത്. ഒരു ആലോചന വേണമെന്നുള്ളത്. പക്ഷെ അതവിടെ നിൽക്കട്ടെ. ഒരു ചെറുപ്പക്കാരൻ എന്ന നിലയിൽ അദ്ദേഹത്തിനൊന്നും ഇല്ലാന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ വെള്ളപൂശാനൊന്നും പറ്റില്ല. അത് ജനം തീരുമാനിക്കട്ടെ ഈ പറഞ്ഞതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇനി തെരഞ്ഞെടുക്കണോ വേണ്ടേ എന്നൊക്കെ. പക്ഷെ ഇപ്പോ ഈ നടക്കുന്നത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളുടെ ബാക്കി പത്രമല്ല. രാഹുൽ മാങ്കൂട്ടത്തിനെ തച്ചൊതുക്കാൻ വേണ്ടി, വടിച്ചു കളയാൻ വേണ്ടിയിട്ട് നടക്കുന്ന ഗൂഢശ്രമത്തിന്റെ ഭാഗമാണ്. അതിന് പറ്റുന്ന വിധത്തിലുള്ള വോയിസ് നോട്ടുകളും ക്ലിപ്പുകളുമാണ് അതിൽ നിന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. പൂർണ്ണമായിട്ടും വന്നിട്ടില്ല എന്ന് മാത്രമല്ല, അത് വികലമാക്കിയാണ് കേട്ടതും. കാര്യം ആരാണ് മറുവശത്ത് എന്നൊരു കാരണവശാലും അറിയരുത് എന്ന് വ്യക്തമാക്കുന്നത് പോലെ, അല്ലെങ്കിൽ ആർക്കൊക്കെയോ നിർബന്ധമുള്ളത് പോലെ. ഈ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ നിസ്സംശയം പറയാം, രാഹുൽ മാങ്കൂട്ടത്തിൽ സംശുദ്ധനായി സംശുദ്ധനായി തിരിച്ചു വരും. കോൺഗ്രസ് പാർട്ടിക്ക് രാഹുൽ മാങ്കൂട്ടത്തിന് ഏറ്റെടുക്കേണ്ടിയും വരും. നേരത്തെ നഷ്ടപ്പെട്ടിട്ടുള്ള സ്ഥാനങ്ങൾ, അവർ പിടിച്ചു വാങ്ങിയിട്ടുള്ള സ്ഥാനങ്ങൾ കൊടുക്കേണ്ടിയും വരും. നേരത്തെ കോൺഗ്രസിന് എത്രത്തോളം ശക്തനായിരുന്നോ രാഹുൽ മാങ്കൂട്ടത്തിൽ, അതിന്റെ പതിന്മടങ്ങ് ശക്തിയോടുകൂടി തിരിച്ചു വരികയും ചെയ്യും. വരുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് അത്രത്തോളം ശക്തിയുണ്ട്. കാരണം സ്ത്രീകൾ, കേരളത്തിലെ അമ്മമാർ, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ബാക്കിയുള്ളവർ ചെയ്തിട്ടുള്ള മറ്റ് രാഷ്ട്രീയ നേതൃത്വങ്ങളോ അല്ലെങ്കിൽ നേതാക്കളോ ബാക്കിയുള്ളവരോ ഒക്കെ കാണിക്കുന്ന ഈ പേക്കൂത്തുകളുണ്ടല്ലോ, അതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നവരാ. അത് വെച്ച് നോക്കുമ്പോൾ ഒരു ചെറുപ്പക്കാരന് പറ്റിയിട്ടുള്ള ഒരബദ്ധം, അതായത് തന്റെ സുഹൃത്തുക്കളെന്ന കൂട്ടത്തിൽ തന്നോടൊപ്പം കൂടിയിട്ടുള്ള കുറെ പെണ്ണുങ്ങളെ അന്ധമായി വിശ്വസിച്ചു എന്നുള്ളൊരു അബദ്ധം, അതേ സംഭവിച്ചിട്ടുള്ളൂ. അവരെ പീഡിപ്പിക്കാൻ അങ്ങോട്ട് പോയിട്ടില്ല, ബലമായി ഒന്നും ചെയ്തിട്ടില്ല, ബലാത്സംഗം ചെയ്തിട്ടില്ല, ഗർഭഛിദ്രം ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി എന്ന് പറയുന്നതേ ഉള്ളതിന് തെളിവില്ല, അത്തരം കാര്യങ്ങളൊന്നുമില്ല. ഇനി അതൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അതൊക്കെ പ്രായപൂർത്തിയായി അവർ രണ്ടുപേരും എന്റെ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ പോയതാണ്, ചവിട്ടിക്കാൻ പോയതാണ്. രണ്ടുപേരുടെയും സമ്മതത്തോടെ തന്നെ കാര്യങ്ങൾ നടന്നതാണ്. അതിന് മൂന്നാം കക്ഷിയുടെ ഇടപെടലിന്റെ ആവശ്യവുമില്ല. അപ്പോൾ സത്യത്തിൽ ഇതൊരു പൊളിറ്റിക്കൽ അജണ്ടയാണ്. ആ പൊളിറ്റിക്കൽ അജണ്ടയിൽ ഒരു വ്യക്തിയെ കരിവാരി തേച്ചുകൊണ്ട് നശിപ്പിച്ചുകൊണ്ട് എന്താ പറയുക, അയാളെ മൂലക്കിരുത്താൻ ശ്രമിക്കുന്നതിനെ അംഗീകരിക്കാൻ വിഭാഗത്തിന് പറ്റില്ല. അതുകൊണ്ട് തന്നെ വലിയ പിന്തുണ രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്നു. ആ വലിയ പിന്തുണ നേരത്തെ രാഹുൽ മാങ്കൂട്ടം എന്തായിരുന്നു അതിന്റെ എത്രയോ ഇരട്ടിയായി മാറിയിരിക്കുന്നു. അത് അംഗീകരിക്കാതിരിക്കാൻ ഇനി കോൺഗ്രസിനും പറ്റില്ല. അതുകൊണ്ട് തന്നെ വളരെ ശക്തിയോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു വരും എന്ന് തന്നെയാണ് കേരളത്തിലെ വലിയൊരു പക്ഷം വിചാരിക്കുന്നത്. അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്.
Different Angles. Don't forget to subscribe and support this channel.